ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ ക്വിസിന്റെ ബ്ലോക്ക് തല ക്വിസ് മത്സരം കഴിഞ്ഞു. അതിലെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഞങ്ങൾ കണ്ടു. ചോദ്യങ്ങൾ അല്പം ഡിഫിക്കൽട്ട് ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ന് ചോദിക്കാൻ പോകുന്ന അല്ലെങ്കിൽ പറയാൻ പോകുന്ന ജില്ലാ തലത്തിലേക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻസിന്റെ ഗ്രേഡ് അല്പം കൂടിയത് തന്നെയാണ്. നിങ്ങൾ പഠിക്കുമ്പോഴും ആ രീതിയിൽ തന്നെ എല്ലാ ഗൈഡും മറ്റു സംവിധാനങ്ങളും ഒക്കെ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഈ പരിസ്ഥിതിയും ജൈവ വൈവിധ്യവും ഒക്കെ ബന്ധപ്പെട്ട് പഠിക്കുക. അപ്പം
അപ്പോൾ ഒരു കാര്യം, ഈ ക്വസ്റ്റ്യൻസ് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് വരാനായിരിക്കും സാധ്യത. കൂടാതെ വേറെ ഈ ക്വസ്റ്റ്യൻസ് അല്ലാതെ കുറച്ച് ആക്ടിവിറ്റീസും കൂടി തന്നിട്ടുണ്ട്. അതും നിങ്ങൾ നന്നായിട്ട് ചെയ്യുക.
ഓക്കെ, അപ്പൊ നമുക്ക് ചില ചോദ്യങ്ങളിലേക്ക് കടക്കാം.
ഓക്കെ.
ആദ്യത്തെ ചോദ്യം സെറ്റാണല്ലോ. ഈ ധനിക രാജ്യങ്ങൾ, സമ്പന്ന രാഷ്ട്രങ്ങളുടെ ഒരു പ്രതീതി എന്ന് പറഞ്ഞാൽ അവർ പലപ്പോഴും ചെയ്യാറുള്ള ഒരു കാര്യം, അവരുടെ മാലിന്യങ്ങൾ, ആ രാജ്യം ഉൽപ്പാദിപ്പിക്കുന്ന വേസ്റ്റൊക്കെ അവികസിത രാഷ്ട്രങ്ങളിലേക്കോ അൺഡെവലപ്ഡ് കൺട്രീസ്, ദരിദ്ര രാഷ്ട്രങ്ങളിലേക്കൊക്കെ കൊണ്ട് തള്ളുക എന്നൊരു പതിവുണ്ട്. അത് ഡയറക്റ്റ് കൊണ്ട് തള്ളുകയായിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും വില കുറഞ്ഞ ഉൽപ്പന്നങ്ങളൊക്കെ മാറ്റി അങ്ങനെയൊക്കെ ആക്കി മാറ്റിയിട്ട് കൊണ്ടെത്തിക്കുക എന്നൊക്കെ ഉള്ളതായിരിക്കും. ഈ രീതി പണ്ട് മുതലേ ഉണ്ട്. ഇതിനെതിരെ വ്യാപകമായിട്ട് പ്രതിഷേധവും ഉണ്ടായിരുന്നു. എന്തായാലും 1989 ഇതിനെതിരെ ഒരു കൺവെൻഷൻ തന്നെ ഉണ്ടാകണമെന്നൊരാശയം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ 1990 സമ്പന്ന രാഷ്ട്രങ്ങൾ ദരിദ്ര രാഷ്ട്രങ്ങളിലേക്ക് മാലിന്യങ്ങൾ കയറ്റി അയക്കുന്ന, എക്സ്പെഷ്യലി ഹസാഡസ് വേസ്റ്റ്, അപകടകരമായ മാലിന്യങ്ങൾ കയറ്റി അയക്കുന്നതിനെതിരെ ഒരു കൺവെൻഷൻ ഉണ്ടായിട്ടുണ്ട് 1990. ഏതാണ് ആ കൺവെൻഷൻ?
ബാസ്റ്റൺ കൺവെൻഷൻ അങ്ങനെയാണ്.
അല്ല, സ്വിറ്റ്സർലൻഡ്.
സ്വിറ്റ്സർലൻഡിലാണ് ബാസിൽ കൺവെൻഷൻ. സ്വിറ്റ്സർലൻഡിലെ ബാസിൽ കൺവെൻഷൻ എന്നുള്ളതാണ്.
ബാസിൽ കൺവെൻഷൻ.
ഓക്കെ, ഇപ്പോൾ ആ ബാസിൽ കൺവെൻഷന്റെ ഭാഗമായിട്ട് സമ്പന്ന രാഷ്ട്രങ്ങൾക്ക്, ഡെവലപ്ഡ് കൺട്രീസിന്, വികസിത രാഷ്ട്രങ്ങൾക്ക് അങ്ങനെ ചുമ്മാ കയറി വേസ്റ്റ് ഒന്നും സാധാ രാജ്യങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റില്ല. ഇങ്ങനൊരു മുറവിളി ആദ്യം ഉണ്ടായത് ആഫ്രിക്കയിൽ നിന്നാണെന്നൂടെ ഓർക്കുക. ആഫ്രിക്കക്കാരാണ് കേട്ടോ ഇതിന്റെ ഇത്. ശരി, അടുത്ത ചോദ്യം. ടെമ്പറേച്ചർ കൂടുതലാണെങ്കിൽ ചില പ്രദേശങ്ങളിൽ ഉയർന്ന ടെമ്പറേച്ചർ, ഉയർന്ന താപനില വരും, അതിനൊപ്പം കനത്ത മഴയുണ്ടെന്ന് കരുതുക. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പൊതുവെ കാണപ്പെടുന്ന ഒരു മണ്ണിനമുണ്ട്, ചെറിയ ചുവപ്പ് നിറമുള്ള ഒരു മണ്ണിനം.
ചെമ്മണ്ണ്.
ഏതാണ്?
ചെമ്മണ്ണ്.
ചെമ്മണ്ണ് എന്ന് പറഞ്ഞാൽ
റെഡ് സോയിൽ.
ഏതാ? Red soil അല്ല. നിഷാന പറയാം, ഒറ്റ ക്ലൂ തരാം. ചുവപ്പ് നിറം എന്ന് പറഞ്ഞാൽ ചെറിയ ചുവപ്പ് നിറമേ ഉള്ളൂ. നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത എന്താ? നല്ല ചൂടുണ്ടോ? ഉണ്ട്. മഴയോ?
അതുണ്ട്.
ഉണ്ട്. അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള മഴ മണ്ണ് ഏതായിരിക്കും?
ലാറ്ററൈറ്റ്.
ലാറ്ററൈറ്റ് മണ്ണാണ്. അത് ഉത്തരം ഓർക്കുക, ലാറ്ററൈറ്റ് മണ്ണാണ് ഉത്തരം.
ഓ.
ചെറിയ ചുവപ്പ് നിറത്തിന് കാരണം ലാറ്ററൈറ്റിന് ഒരു ചെറിയ ചുവപ്പുണ്ട്. ചെമ്മണ്ണെന്ന് പറഞ്ഞാൽ കടുത്ത ചുവന്ന മണ്ണ്, അതല്ല ഇത്, ലാറ്ററൈറ്റ് മണ്ണാണ്. ആ ചെറിയ ചുവപ്പ് നിറത്തിന് കാരണം അയൺ ഓക്സൈഡിന്റെ കണ്ടന്റ് തന്നെയാണ്. ശരിക്കും ഇഷ്ടിക എന്ന അർത്ഥമുള്ള ലാറ്റർ എന്ന പദത്തിൽ നിന്നാണ് ലാറ്ററൈറ്റ് എന്ന ഈ വാക്ക് ഉണ്ടായതെന്ന് ഓർത്തു വെക്കുക.
ലാറ്ററൈറ്റ്.
ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക്.
പണ്ട് ബീഹാറിൽ, കൃത്യമായി പറഞ്ഞാൽ 1980-ൽ ബീഹാറിൽ, അന്ന് ബീഹാറായിരുന്നു, ഇന്ന് അത് വേറൊരു സംസ്ഥാനമാണ്. ആ പോർഷൻ ബീഹാറിൽ നിന്ന് മുറിച്ചുണ്ടാക്കിയ സംസ്ഥാനം ഏതാ നിഷാൻ? ബീഹാറിനെ മുറിച്ചുണ്ടാക്കിയ സംസ്ഥാനം ജാർഖണ്ഡാണ്.
ജാർഖണ്ഡ്.
അപ്പൊ ഇന്നത്തെ ജാർഖണ്ഡിൽ, അന്നത്തെ ബീഹാറിൽ ഗവൺമെന്റ് ഒരു പദ്ധതിയുമായിട്ട് വന്നു 1980-ൽ. അവിടെ നിലവിലുള്ള സാൽ മരങ്ങൾ മുറിച്ചു മാറ്റിയിട്ട് ആ സ്ഥാനത്തേക്ക് തേക്ക് മരങ്ങൾ, പ്രാദേശികമായിട്ടുള്ള സാൽ മരങ്ങൾ മുറിച്ചു മാറ്റി വ്യാവസായിക അടിസ്ഥാനത്തിൽ തേക്ക് നിർമ്മിക്കാൻ വേണ്ടി. എന്നാൽ അതിനെതിരെ അവിടുത്തെ ജനങ്ങൾ മുഴുവൻ ഒന്നിച്ചു നിന്നു. ബീഹാറിലെ സിംഗ്ഭം ജില്ലയിൽ വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി. എന്തായിരുന്നു ആ പ്രക്ഷോഭം?
ജംഗിൾ ബച്ചാവോ ആന്തോളൻ.
ജംഗിൾ ബച്ചാവോ ആന്തോളൻ ശരിയായ ഉത്തരവാണ്. അതുപോലെ ചിക്കടിക്ക് വേണമെങ്കിൽ അതിന്റെ കൂടെ ചേർത്ത് ഓർത്തിരിക്കാവുന്ന ഒരു ചോദ്യം ചോദിക്കട്ടെ. 18-ാം നൂറ്റാണ്ടിൽ മരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സംഘടിച്ച ഒരു വിഭാഗക്കാരാണ് ബിഷ്ണോയ് വിഭാഗക്കാർ. അവർ വ്യാപകമായിട്ട് മരങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ നടത്തി. ഏത് സംസ്ഥാനമായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രം?
കർണാടക.
അല്ല, കർണാടകയിലെ അപ്പിക്കോ.
ഞാൻ പറയാം, രാജസ്ഥാൻ.
രാജസ്ഥാനാണ് ശരിയായ ഉത്തരം. ഏതാ?
രാജസ്ഥാൻ.
രാജസ്ഥാൻ. ശരി, അടുത്ത ചോദ്യത്തിലേക്ക്. റെഡ് ഡാറ്റ ബുക്ക് കൃത്യമായിട്ട് അറിയാം, നമ്മൾ നമ്മുടെ ആദ്യഘട്ട ചോദ്യങ്ങളിലൊക്കെ പറഞ്ഞിരുന്നതാണ്.
ആ, ചോദ്യങ്ങളുണ്ടായിരുന്നു.
എന്നാൽ ഈ റെഡ് ഡാറ്റ ബുക്കുകളിൽ നേരത്തെ വംശനാശം സംഭവിച്ച ചില ജീവികൾ, എന്നാൽ അവയെ പിന്നീട് മനുഷ്യന്റെയൊക്കെ പ്രവർത്തന ഫലമായിട്ട് വീണ്ടെടുക്കാൻ പറ്റി. ഇപ്പോൾ അത് അങ്ങനെ പ്രവർത്തിച്ച് അതിനെ നന്നായിട്ട് പരിപാലിച്ച് ഇനിയിപ്പോൾ അതിന് വംശനാശ ഭീഷണിയില്ല. അത്തരം ജീവ സസ്യ വർഗങ്ങളെ കുറിച്ച്, ജന്തു സസ്യവർഗങ്ങളെ കുറിച്ച് റെഡ് ഡാറ്റ ബുക്കിൽ പ്രതിപാദിക്കുന്നത് ഏത് നിറത്തിലുള്ള പേജുകളിലാണ്?
എനിക്കറിയാം.
പറഞ്ഞു.
ഗ്രീൻ പേജ്.
ഗ്രീൻ പേജ്, പച്ചയാണ്. ശരിയാണ്. വംശനാശ ഭീഷണി നേരിടാത്ത ജീവികളെക്കുറിച്ചും സസ്യങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്നത് പച്ചയാണ്.
പച്ചല്ലെങ്കിൽ സേഫ് ആണല്ലോ അമ്മേ.
പച്ചയാകുമ്പോഴത്തേക്ക് അത് സേഫാണ്. അപ്പം നേരത്തെ വംശനാശ ഭീഷണി ഉണ്ടായിരുന്നു, ഇപ്പൊ തിരിച്ചു കിട്ടിയതിനെയൊക്കെ അതിലാണ് ഉൾപ്പെടുത്തുന്നത്.
പച്ച.
എത്ര നിറങ്ങളുണ്ട്? റെഡ് ഡാറ്റ ബുക്കിലെ വിവരങ്ങൾ എത്ര വ്യത്യസ്ത നിറങ്ങളിലായിട്ടാണ് അവതരിപ്പിക്കുന്നത്?
6.
6 നിറങ്ങളിലാണ്. ശരിയായ ഉത്തരവാണ്. ആ 6 നിറങ്ങൾ ഏതൊക്കെയാന്ന് പറയാവോ? അറിയാവോ?
ചുമരയും പറ്റിയുണ്ട്.
ചുവപ്പുണ്ട്, പച്ചയുണ്ട്, മനസ്സിലായി.
ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്.
അത് കറുപ്പുണ്ട്. യെസ്, കറുപ്പ്,
ആ, ഇത്
ബ്രൗൺ ഇല്ലേ?
ബ്രൗൺ, ബ്രൗൺ അല്ല ഗ്രേ ആണുള്ളത് കേട്ടോ.
ഗ്രേ ആണ്.
ഗ്രേ ഉണ്ട്, ഇല്ല
ബ്ലൂ.
വൈറ്റ്.
വൈറ്റ് ഉണ്ട്, പിന്നെ ആംബർ.
ആംബർ.
അതായത് 6 നിറങ്ങളാണ്: കറുപ്പ്, ചുവപ്പ്, ആംബർ, വൈറ്റ്, വെളുപ്പ്, പച്ച, ഗ്രേ.
വെള്ള, പച്ച, ഗ്രേ.
ഇങ്ങനെ 6 നിറങ്ങളിലാണ് റെഡ് ഡാറ്റ ബുക്കിലുള്ളത്. ഇതിൽ സ്വാഭാവികമായിട്ട് ഊഹിക്കാം ബ്ലാക്ക്, കറുപ്പ് എന്തിനായിരിക്കും?
വംശനാശം സംഭവിച്ച
വംശനാശം സംഭവിച്ചു, ഇനി തിരിച്ചു കിട്ടാൻ ഒരു സാധ്യതയില്ലാത്ത ജീവികളെ ഉൾപ്പെടുത്തുന്നതാണ് ബ്ലാക്ക്.
ബ്ലാക്ക്.
റെഡ്
വംശനാശം സംഭവിക്കും.
നല്ല വംശനാശം സംഭവിക്കാനുള്ള ഏറ്റവും മുൻപന്തിയിൽ സാധ്യത കൂടിയ വംശനാശ ഭീഷണി.
സാധ്യത കൂടിയത്, വളരെ ഭീഷണിയിലാണ്. നമ്മളിനി ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇപ്പൊ പ്രശ്നം ഉണ്ടായേക്കാം.
അതെ.
നീലക്കുറിഞ്ഞിയൊക്കെ ഇപ്പൊ അതിനകത്തേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ,
അപ്പം അതാണ് റെഡ്. ആംബറോ?
ആംബർ എന്ന നിറത്തിൽ പറയുന്നത്, അതായത് ഇപ്പൊ തൽക്കാലം വലിയ വംശനാശ ഭീഷണിയൊന്നുമില്ല, പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണിപാളാം. നമ്മളതിനെ വെറുതെ ലാഘവത്തോടെ വിട്ടുകഴിഞ്ഞാൽ അങ്ങനെയുള്ളതാണ് ആംബർ. വെള്ളയാണെങ്കിൽ വെള്ള, വൈറ്റ്, സേഫ് എന്നല്ല, വളരെ അപൂർവമായ ജീവജാല ഇനങ്ങളുണ്ട്.
സേഫ്.
ചില പ്രദേശങ്ങളിലൊക്കെ മാത്രം കാണുന്ന അപൂർവമായിട്ടുള്ള ജീവജാല ഇനങ്ങളുണ്ട്. അങ്ങനെയുള്ളവയെക്കുറിച്ച് വിവരം കിട്ടിയാൽ അതിനെ ഉൾപ്പെടുത്തുന്നതാണ് വൈറ്റ്.
വെള്ള.
ഗ്രേയോ? ഗ്രേയും അത് തന്നെയാണ്, അപൂർവ ഇനങ്ങളാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അപൂർവ ഇനം മാത്രമല്ല, അവയ്ക്ക് ചെറിയ ഭീഷണിയുണ്ട്. വേണേ വംശനാശ ഭീഷണി നേരിടാന്നുള്ള ഭീഷണിയുണ്ട്. അവയെക്കുറിച്ച് വേണ്ടത്ര വിവരങ്ങളും ഇല്ലെങ്കിലാണ് ഗ്രേ വരുന്നത്. ഗ്രീൻ നമ്മൾ പറഞ്ഞല്ലോ, ഒരു കുഴപ്പമില്ലാത്തവയാണ് ഗ്രീനിൽ.
ഗ്രീൻ.
ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക്.
തിരിച്ചു കിട്ടിയത്.
എനിക്കൊരു വനിതയുടെ പേരാണ് വേണ്ടത്. ഞാനൊരു വനിതയെക്കുറിച്ച് സംസാരിക്കാം. ഇവര് അമേരിക്കയിലെ നദിയോര ഗ്രാമമായ സ്പ്രിംഗ് ഡേലിലാണ് ജനിച്ചത്. അമേരിക്കയിലെ നദിയോര ഗ്രാമമായ സ്പ്രിംഗ് ഡെയിൽ. ഒരു പരിസ്ഥിതി പ്രവർത്തകയായിരുന്നു. 1951-ൽ ഒരു പുസ്തകം എഴുതി, the sea around us, നമുക്ക് ചുറ്റുമുള്ള കടൽ. ആ പുസ്തകത്തിന് നിരവധി പുരസ്കാരങ്ങളൊക്കെ കിട്ടി. സ്തനാർബുദം, ബ്രസ്റ്റ് ക്യാൻസർ വന്നാണ് അവർ മരിക്കുന്നത്.
സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
സ്പ്രിംഗ് ഡേൽ.
ഈ മറ്റേ ആദ്യം പറഞ്ഞ പുസ്തകം
വേറെ ഏത്? The sea around us അല്ലാതെയോ?
ആ
ശരിക്കും ലോകത്തിന് ഏറ്റവും കൂടുതൽ അവരെ അറിയുന്നത് അതിനുശേഷം അവരെഴുതിയ മറ്റൊരു പുസ്തകത്തിന്റെ പേരിലാണ്.
അത് ഈ സ്ഥലവുമായിട്ട് ബന്ധമുണ്ടോ?
സ്പ്രിങ്.
യെസ്, സൈലന്റ് സ്പ്രിംഗ്,
അപ്പൊ നിശബ്ദ വനം, സൈലന്റ് സ്പ്രിങ്, റീച്ചൽ
ഉദ്ദേശിച്ച ആളല്ലേ
നിശബ്ദ വസന്ത, റേച്ചൽ കേഴ്സൺ ശരിയായ ഉത്തരവാണ്.
റേച്ചൽ കേഴ്സൺ.
അവിടെ DDTയുടെ നിരോധനത്തിനൊക്കെ കാരണമായ സൈലന്റ് സ്പ്രിംഗ് എഴുതിയ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം. ഈ അമേരിക്കക്കാരിയാണ് ഇവര്. ഇവര് മരിച്ച് വലിയ താമസമില്ല, അതിന് തൊട്ട് പിന്നാലെയാണ് അമേരിക്ക വിയറ്റ്നാം യുദ്ധത്തിൽ ഏജന്റ് ഓറഞ്ച് എന്നുള്ള വിഷവസ്തുക്കൾ ഉപയോഗിക്കുന്നത്. അന്ന് ആ വിഷവസ്തുക്കൾ ഉപയോഗിച്ചതിനെതിരെ, വിഷവാതകങ്ങൾ ഉപയോഗിച്ചതിനെതിരെ വ്യാപകമായി പ്രക്ഷോഭം നടന്നപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആധാരമാക്കിയത് റേച്ചൽ കേഴ്സന്റെ സൈലന്റ് സ്പ്രിങ്ങിനെയാണ്. മീൻസ് അമേരിക്കക്കാരിയാണ്, പക്ഷേ അമേരിക്ക ആദ്യമായിട്ട് വിഷവാതകം ഉപയോഗിച്ചപ്പോൾ അതിനെതിരെയുള്ള സമരത്തിന് കാരണക്കാരിയായത് കൂടി മരണപ്പെട്ടിട്ട് കഴിഞ്ഞിട്ടാണെങ്കിലും റേച്ചൽ കേഴ്സനാണ്.
ഇവരുടെ പുസ്തകം
Okay, good. എങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക്. ഇത് ഈ നീലക്കുറിഞ്ഞിയിൽ വളരെ സിമ്പിളായ ചോദ്യങ്ങളെക്കാൾ ക്വസ്റ്റ്യൻസ് വളരെ വളച്ചു കെട്ടിയുള്ള ചോദ്യങ്ങളാണ് കൂടുതൽ വരുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. പക്ഷേ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് എന്തായാലും പരീക്ഷയ്ക്ക് പങ്കെടുക്കുന്നവരല്ല, പരീക്ഷയ്ക്ക് പങ്കെടുക്കുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത് സിമ്പിളായ കാര്യം ഉൾപ്പെടെയുള്ളതൂടെ പഠിക്കണം. വൈ മുട്ടയിടുന്ന സസ്തനി പോലുള്ള ചോദ്യങ്ങൾ ബ്ലോക്ക് തലത്തിലെ ക്വസ്റ്റ്യനുണ്ടായിരുന്നു, സിമ്പിൾ ചോദ്യങ്ങളുണ്ടായിരുന്നു. സോ അത് നോർമൽ ക്വസ്റ്റ്യനും പഠിച്ചു കൊടുക്കുക, അതിന്റെ കൂടെ സീരിയസ്. കോറൽ ബ്ലീച്ചിങ് എന്നൊരു പരിപാടിയുണ്ട്. കോറൽ ബ്ലീച്ചിങ്, കോറൽ എന്താ?
പവിഴപ്പുറ്റ്.
കോറലി പഴുപ്പ്.
പവിഴപ്പുറ്റുകൾ. പവിഴപ്പുറ്റുകൾ ചേർന്നൊരു ദ്വീപ്, പവിഴപ്പുറ്റുകൾ കൊണ്ടുള്ള ദ്വീപാണ് നമ്മുടെ ലക്ഷദ്വീപ് ഉൾപ്പെടെയുള്ളത്. അപ്പൊ ഈ കോറൽ ബ്ലീച്ചിങ് എന്ന് പറഞ്ഞാൽ സമുദ്രജലത്തിലെ ഊഷ്മാവ്, ടെമ്പറേച്ചർ 1 ഡിഗ്രി സെൽഷ്യസ് എങ്കിലും കൂടിയാൽ, നിലവിലുള്ളതിനേക്കാൾ 1 ഡിഗ്രി സെൽഷ്യസ് കൂടിയാൽ അവിടെയുള്ള പവിഴപ്പുറ്റുകളുടെ കളറ് മാറി വെള്ളയാകും.
അതിന്റെ റീസൺ ഉണ്ട്. പവിഴപ്പുറ്റുകൾക്കകത്ത് ആൽഗകൾ കാണും, പ്രത്യേകതരം സസ്യങ്ങൾ, ജീവജാലങ്ങളാണ്.
ആ ആ അതെ.
അവയാണ് ശരിക്കും പവിഴപ്പുറ്റുകൾക്ക് കൂടി ആവശ്യമുള്ള ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നത്. അവയെ പുറന്തള്ളുന്നു ഒരു ചൂട് കൂടിയാൽ, അതുകൊണ്ടാണ് വെള്ള നിറമാകുന്നത്. കോറൽ ബ്ലീച്ചിങ് എന്ന് പറയും. പ്രശ്നം എന്താ? ആൽഗ പോയി കഴിഞ്ഞാൽ പിന്നെ വലിയ താമസം ഇല്ലാതെ പവിഴപ്പുറ്റുകൾക്ക് ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്ന് ചത്ത് നശിക്കും. ആ പവിഴപ്പുറ്റുകൾ ഇല്ലാതാകും. അങ്ങനെ ഈ കോറൽ ബ്ലീച്ചിങ് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് പവിഴപ്പുറ്റുകൾ ആഗോളതാപനത്തിന്റെയൊക്കെ ഭാഗമായിട്ട് നേരിടുന്ന വലിയൊരു പ്രശ്നമാണ്.
കോറൽ ബ്ലീച്ച്.
അത് ലക്ഷദ്വീപിനെ പോലും ബാധിക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് ദ്വീപിനെയും അല്ലെ പവിഴപ്പുറ്റുകളുടെ ആ ഗ്രൂപ്പിനെയും അത് ബാധിക്കുന്നുണ്ട്. ഏതാണ്? Which one is the biggest or longest coral reef in the world?
ഓസ്ട്രേലിയയിലെ
ഓസ്ട്രേലിയയിലാണ്. ഏതാണ്?
അയ്യോ, ഈ അടുത്ത്
ഗ്രേറ്റ് ബാരിയർ റീഫ്.
Great ബാരിയർ റീഫ്, പവിഴപ്പുറ്റുകളുടെ ഓസ്ട്രേലിയയിൽ.
great barrier, ഈ അടുത്ത് സ്റ്റാർ ഫിഷിനെ കൊന്നില്ലായിരുന്നോ?
യെസ്, ഏറ്റവും ഓസ്ട്രേലിയയിലെ ഗ്രേറ്റ് ബാരിയർ റീഫ് തന്നെയാണ് ശരിയായ ഉത്തരം.
ആ, മറന്നുപോയി.
Great barrier reef.
എങ്കിലടുത്ത ചോദ്യത്തിലേക്ക്. ഓക്കെ, 1971 ഇറാനിലെ റാംസാർ എന്ന പട്ടണത്തിൽ കൂടിയ ഉച്ചകോടിയുടെ ഭാഗമായിട്ടാണ് റാംസാർ പട്ടിക പ്രസിദ്ധീകരിച്ചതെന്നറിയാം.
റാംസാർ സൈറ്റ്. ആ,
റാംസാർ പട്ടികയിൽ തണ്ണീർത്തടങ്ങൾ, സംരക്ഷിക്കപ്പെടേണ്ട തണ്ണീർത്തടങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് അറിയാം. 2500-ലധികം റാംസാർ സൈറ്റുകൾ ആഗോളതലത്തിൽ ഉണ്ടെന്നുമൊക്കെ നിങ്ങൾക്കറിയാം. ചോദ്യം ഇതാണ്, എങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ ആകെ എത്ര റാംസാർ സൈറ്റുകളാണ് ഉള്ളത്?
85. 5.
85 തെറ്റാണ്, 89 ഉണ്ട്.
അയ്യോ അയ്യോ, ഈ നാലെണ്ണം കൂടെ.
2025 ഫെബ്രുവരിയിലൂടെ നാലെണ്ണം കൂടെ വന്നപ്പോൾ 89 എണ്ണമുണ്ട്.
ആ ആ 89.
89 എണ്ണമുണ്ട്. അതിൽ ഇന്ത്യയിൽ നിന്ന് 89, കേരളത്തിൽ നിന്ന് എത്ര എണ്ണം അറിയോ?
3.
3.
മൂന്നെണ്ണം. ഏതൊക്കെയാ?
വേമ്പനാട്ടുകായൽ, ശാസ്താംകോട്ടക്കായൽ,
വേമ്പനാട്ടുകായൽ,
അഷ്ടമുടിക്കായൽ.
അഷ്ടമുടിക്കായൽ.
വേമ്പനാട്ടുകായലും ശാസ്താംകോട്ടക്കായലും അഷ്ടമുടിക്കായലുമാണ്. അപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഇനി ഈ ഇന്ത്യയിൽ നിന്ന് 89 റാംസാർ സൈറ്റുകളുണ്ടെന്ന് പറയുമ്പോൾ ഇതെല്ലാം തണ്ണീർ തടാകങ്ങളും തടാകങ്ങളും തന്നെയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. രണ്ട് സിറ്റികളുണ്ട്. 2025 ഈ വർഷം ഉൾപ്പെട്ട, അവസാനം ഉൾപ്പെട്ട നാലെണ്ണത്തിനകത്ത് രണ്ടെണ്ണം ഇന്ത്യയിൽ നിന്നുള്ള നഗരങ്ങളാണ്.
ഒരെണ്ണം ഇൻഡോറാ.
ഒരെണ്ണം ഇൻഡോറാണ്, അടുത്ത് ഉദയ്പൂർ.
ആ, ഉദയ്പൂർ.
ഉദയ്പൂറും ഇൻഡോറും റാംസാർ സൈറ്റിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യയിലെ നഗരങ്ങളാണ്
നഗരങ്ങൾ ഉദയ്പൂറും
ഉദയ്പൂർ.
ഉദയ്പൂർ, ഇൻഡോർ.
ഇൻഡോർ.
അടുത്ത ചോദ്യത്തിലേക്ക്. പ്രോജക്ട് ടൈഗറും പ്രോജക്ട് എലിഫന്റും നടപ്പാക്കിയ കേരളത്തിലെ ഒരു വന്യജീവി സങ്കേതമുണ്ട്. ഒറ്റ വന്യജീവി സങ്കേതത്തിൽ ഇത് രണ്ടും ഉള്ളൂ. ആനയെ സംരക്ഷിക്കാം, കടുവയെ സംരക്ഷിക്കാം.
വന്യജീവി സങ്കേതം പെരിയാർ.
ആ, പെരിയാറാണ്. രണ്ടും ഉള്ളത് പെരിയാറാണ്. കേരളത്തിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഏക വന്യജീവി സങ്കേതമാണ്.
പെരിയാർ.
പെരിയാർ.
ഏറ്റവും വലിപ്പമുള്ള സംരക്ഷണ മേഖലയുള്ള വന്യജീവി സങ്കേതമാണ്.
പെരിയാർ.
പെരിയാർ.
925 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള സംരക്ഷണ മേഖലയാണ്.
പെരിയാർ.
പെരിയാർ.
ഏറ്റവും കൂടുതൽ കടുവകളുള്ള വന്യജീവി സംരക്ഷണ മേഖലയാണ്.
പെരിയാർ.
പെരിയാർ.
ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണമാണ് ചെന്തരണി.
ചെന്തുരുണി.
തെറ്റിച്ചില്ലല്ലേ?
No no no.
ശരി, എന്നാ അടുത്ത ചോദ്യത്തിലേക്ക്.
Okay. അല്ല അല്ല അല്ല,
അല്ലല്ല, വെയിറ്റ്.
വെയിറ്റ്.
ഒരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞു.
നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ ഒരുപാട് ക്വിസ് വീഡിയോകൾ ഇടാറുണ്ട്.
നീലക്കുറിഞ്ഞി ഉൾപ്പെടെ.
അതെ, നീലക്കുറിഞ്ഞി ക്വിസ് ഉൾപ്പെടെ ഒരുപാട് വീഡിയോകൾ ഇടാറുണ്ട്. പല കൂട്ടുകാരും ഒരുപാട് ആൾക്കാർ അത് കാണാറുമുണ്ട്. പക്ഷേ
അവർ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല.
യെസ്, ഞങ്ങൾ ഈ ചാനലിൽ വളരണമെങ്കിൽ, കൂടുതൽ ഇതുപോലുള്ള വീഡിയോകൾ വരണമെങ്കിൽ, നിങ്ങൾക്ക് ഈ വീഡിയോകൾ ഉപയോഗപ്രദമാകുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ, ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്താൽ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളതും ഫൺ ആയിട്ടുള്ള വീഡിയോകളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രമല്ല,
എന്തായാലും വീഡിയോകൾ കണ്ട് പഠിക്കുക മാത്രമല്ല,
എന്നാൽ അടുത്ത ക്വസ്റ്റ്യൻ.
ഞാൻ ഇപ്പൊ
സബ്സ്ക്രൈബ് ചെയ്യണം.
അടുത്ത ചോദ്യം,
അതുവരെ ബായ് സ്നേഹപൂർവ്വം പറഞ്ഞു.
അപ്പൊ വെയിറ്റ്, ഇതൊന്ന് പറയട്ടെ.
ഇന്ത്യയിലെ ആദ്യത്തെ ഏഷ്യൻ കിങ് വൾച്ചർ പരിരക്ഷണ പ്രജനന കേന്ദ്രം നിർമ്മിക്കാൻ പോവാണ്. ഏഷ്യൻ കിങ് വൾച്ചർ പ്രത്യേകതരം കഴുകനാണ്. അതിനെ സംരക്ഷിക്കാനും അതിന്റെ പ്രജനനം പ്രത്യുൽപാദനത്തിനൊക്കെ സഹായിക്കുന്ന രീതിയിലുള്ള ആദ്യത്തെ കേന്ദ്രം നിർമ്മിക്കാൻ പോകുന്നു. എവിടെയാണെന്നറിയോ?
പാസ്.
ഉത്തർപ്രദേശിലെ ഖരഗ്പൂരിലാണ്.
ആ, ഖരഗ്പൂർ, ഉത്തർപ്രദേശ്.
ഗോരഖ്പൂർ, ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം. വെള്ളക്കടുവകളുണ്ട് ഒറീസയിലെ നന്ദൻകാനനിലൊക്കെ വെള്ളക്കടുവകളെ സംരക്ഷിക്കുന്നുണ്ട് ഉള്ളത്.
ഓ,
പക്ഷേ പ്രജനന കേന്ദ്രമുള്ളത് മറ്റൊരു സംസ്ഥാനത്താണ്. ഏതാന്ന് പറയാമോ?
മധ്യപ്രദേശ്.
മധ്യപ്രദേശ്. ശരിയായ ഉത്തരവാണ്. ആദ്യത്തെ ഡോൾഫിൻ റിസർച്ച് സെന്റർ ഇതാ വരുന്നു ഇന്ത്യയിൽ. എവിടെ?
ഞാൻ ഗസ് അടിക്കാം.
ആ,
കിട്ടിയില്ല.
ഉത്തരാഖണ്ഡ്.
ഞാൻ ക്ലൂ തരാം. പാറ്റ് ചെയ്ത
പാറ്റ്ന, ബീഹാറിലെ പാറ്റ്നയാണ്.
ഞാൻ നിങ്ങൾ തടവുന്ന കണ്ടില്ലേ?
എന്നാൽ പാറ്റ്നയിലാണ് ഡോൾഫിൻ റിസർച്ച് സെന്റർ വരുന്നത്.
പാറ്റ്.
പക്ഷേ ഇന്ത്യയിൽ ഒരൊറ്റ സാഞ്ചുറിയിലേ ഉള്ളൂ ഡോൾഫിനെ സംരക്ഷിക്കുന്നുള്ളൂ. അത് ബീഹാറിൽ തന്നെയാണ്, പാറ്റ്നയല്ല. ഏതാന്ന് പറയോ?
ഡോൾഫിനെ സംരക്ഷിക്കുന്നു.
ആ, ഗംഗാറ്റിക് ഡോൾഫിനെ സംരക്ഷിക്കുന്ന ഒരു സാങ്ച്വറി ഉണ്ട്. വിക്രംശില എന്നാണ് പേര്. അത് ബീഹാറിലെ ഭഗൽപൂർ ജില്ലയിലാണ്.
വിക്രംശില, വിക്രംശില.
വിക്രംശില ഭഗൽപൂർ ജില്ലയിൽ കേട്ടോ. തൽക്കാലം ഒറ്റ ചോദ്യങ്ങളെ കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
ഓക്കെ,
ബാക്കി നമുക്ക് പുറകെ പറയാം. ഇന്ത്യയുടെ വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം?
1972.
1972.
1972. ശരിയാണ്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇന്ത്യയുടെ വന്യജീവി സംരക്ഷണ നിയമം 1972-ലാണ്. അതിൽ എത്ര അധ്യായങ്ങളും എത്ര വകുപ്പുകളും ഉണ്ടെന്ന് പറയാമോ?
66 വകുപ്പുകളുണ്ടെന്നറിയാം.
66 വകുപ്പുകളും 7 അധ്യായങ്ങളുമാണുള്ളത്.
7ആണോ?
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ അത്തരം ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം.
യെസ്,
ഈ 66 വകുപ്പുകളിൽ ദേശീയോദ്യാനങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന വകുപ്പ് 35 ആണ്. വകുപ്പ് 35. ഏതാ?
35.
35.
ശരി. അതെ, വന്യജീവികളുടെ സംരക്ഷണം പണ്ട് സംസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്വമായിരുന്നു.
ദേശീയോദ്യാനങ്ങൾ.
ഇന്ത്യൻ ഭരണഘടനയുടെ സ്റ്റേറ്റ് ലിസ്റ്റിലായിരുന്നു. എന്നാൽ പിന്നീട് അതിനെ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി. കൺകറന്റ് ലിസ്റ്റ് നിങ്ങൾക്കറിയാം. ഒരു ഭരണഘടനയിൽ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രത്തിനും ഒരുപോലെ നിയമം നിർമ്മിക്കാൻ പറ്റുന്ന രണ്ടുപേർക്കും പ്രാധാന്യമുള്ളതാണ് കൺകറന്റ് ലിസ്റ്റ്.
കൺകറന്റ്.
അതിലേക്ക് മാറ്റിയത് ഏത് ഭരണഘടനാ ഭേദഗതിയാണെന്ന് പറയാമോ?
എനിക്ക് ഉള്ളതിലൊരു ഇമ്പോർട്ടന്റ് ഭരണഘടനാ ഭേദഗതിയായിട്ട് തോന്നുന്നത് മറ്റേ 1976-ലെ
1976-ലെ 42-ാം ഭേദഗതി, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ആ ഒരുപാട് ഭേദഗതികൾ വന്ന ആ കൂട്ടത്തിൽ തന്നെയാണ് വന്യജീവി സംരക്ഷണം എന്നുള്ളത് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയത്.
42 സംരക്ഷണം കൺകറന്റ് ലിസ്റ്റ്. ഓക്കെ, അപ്പോൾ
അപ്പോൾ നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ ക്വിസിന്റെ ബ്ലോക്ക് തലത്തിൽ ജയിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ കിട്ടാത്തവർക്ക് അടുത്ത സമയം ട്രൈ ചെയ്യാം. ഇനി ജില്ലാ തലത്തിലേക്ക് കടക്കുന്നവർക്കും
ഇപ്പൊ ഈ ഞങ്ങളിപ്പോ ഇട്ടിരിക്കുന്ന പോലത്തെ ക്വസ്റ്റ്യൻസ് മാത്രമല്ല, ഇതുപോലെ നിങ്ങൾക്ക് കിട്ടാവുന്ന ക്വസ്റ്റ്യൻസിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ നോക്കുന്നത് ഈ ഒരു ക്വിസിന് നല്ലതായിരിക്കും. അപ്പോൾ എന്തായാലും നന്നായിട്ട് തന്നെ പഠിക്കുക. ഞങ്ങൾ കൂടുതൽ നീലക്കുറിഞ്ഞി ക്വിസുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് പിന്നാലെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം ഇതിൽ നിന്നും നിബിനൊപ്പം നിഷ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിശാനൊപ്പം നിബി.